ഹലോ ഗൈസ്, നമ്മൾ ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്നത് നമ്മളൊരു ഡേ റൊട്ടീനാണ് കേട്ടോ.
അപ്പോൾ നമ്മളിത് അങ്ങനെ അച്ഛനെ എടുക്കാൻ വേണ്ടി വന്നേക്കാണ്, വെയിറ്റിംഗ്.
അപ്പോൾ അതാ ഗൈസ്, നമ്മളാൾ നമ്മെല്ലാം സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് വന്നേക്കുന്നത്.
Hi guys, hi.
ഇങ്ങനെ ചന്താക്കി വിട്ടത് സ്കൂളിൽ.
Hello hello, hi.
റൗഡിയോ?
Hello rowdy.
പട്ടണം പോരെ.
Hello mister rowdy, ചൂടെടുത്തിട്ടാണോ? Hi, നമുക്ക് പോവാ. ഇന്നൊരു സാധനം മേടിച്ചാലാ നിന്നെ കൊണ്ടുപോകണം. എവിടേക്കാന്നറിയോ?
പറഞ്ഞു കൊടുക്കുവന്നാ.
എവിടേക്കാ പോണ നമ്മൾ? പോവാ. അടിക്ക്, ഇങ്ങനെ അടിക്ക്, ഇങ്ങനെ അടിക്ക്, ഇങ്ങനെ അടിച്ചാ. ഒന്നൂടെ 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 ഒന്നൂടെ.
പിള്ളേരെ, അപ്പം നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഒറ്റപ്പാലത്തുള്ള അറേബ്യ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. നമ്മൾ ഒറ്റപ്പാലം വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഫുഡ് കിട്ടുന്ന സ്ഥലം പോയിട്ടാണ്. കയറി ചെല്ലുമ്പോൾ നമ്മൾ അൽഫാമിന്റെ സംഭവങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നേരെ നമ്മൾ അതിന്റെ മെനു ഒക്കെ എടുത്തിങ്ങനെ നോക്കി. അതിന്റെ ഇടയിൽ ഇവിടുത്തെ ഡിസൈൻസൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് ആയിട്ട് നല്ലൊരു ആംബിയൻസ് ആണ്, നല്ലൊരു വൈബാണ്. നമ്മൾ പോയ സമയത്ത് അത്ര തിരക്കുകളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അച്ചു നേരെ ഓർഡർ ചെയ്തത് ഒരു ഷവർമയായിരുന്നു. അപ്പോൾ വേഗം അവൾക്കുള്ള സംഭവങ്ങളൊക്കെ വന്നു. അവളുടെ മുഖത്ത് ഒരു സന്തോഷം കാണണം, എന്റെ പൊന്നോ വയ്യ. അപ്പം നമ്മൾ വേറെ ഒന്നല്ല, ഞാൻ പിരിപ്പിരി ചിക്കനും മന്തിയും അമ്മു ഒരു പിരിപ്പിരി ചിക്കനും കുബൂസുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ വിശപ്പ് ഒരുപാടുള്ളത് കാരണം കൊണ്ട് നല്ല രീതിക്ക് ഫുഡ് കഴിച്ചു. ഒരു 2 മിൻറ്റിലേമും ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ചെറിയൊരു മിനി വ്ളോഗാണ്. നമ്മൾ ചെറുതായിട്ട് അച്ഛനും കൂടെ പുറത്ത് പോയപ്പോൾ എടുത്താണ്. അപ്പോൾ നാളെ കാണാം. Bye bye. പിന്നെ.